Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട്ടിലെ 23 വയസ്സുള്ള ഒരു യുവാവ് 5 പേരെ തലക്കടിച്ച് കൊന്ന വിവരം നിങ്ങൾ ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. നമ്മളെല്ലാവരും ഞെട്ടിയ ഒരു വിവരത്തിന് പുറകിൽ ലഹരി ഉണ്ട് എന്ന് പോലീസ് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേ സാഹചര്യത്തിൽ ഇതിനു മുൻപും ഇതുപോലുള്ള അപകടങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊല്ലത്ത് വന്ദന എന്ന് പറയുന്ന ഒരു ഡോക്ടറെ ഒരാൾ കുത്തി പരിക്കേൽപ്പിച്ച് ഡോക്ടർ മരണമടഞ്ഞ ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, ഒരു പറമ്പില് വളരെയധികം മയക്കുമരുന്ന് ഉപയോഗിച്ച് നിൽക്കുന്ന തൻ്റെ മകനെ അച്ഛൻ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ അച്ഛൻ്റെ കഴുത്തിന് പിടിച്ച് പുറകിൽ നിന്നും അടിക്കുന്ന മകനെ നിങ്ങൾ കണ്ടു. കഴിഞ്ഞ ദിവസം പാതിരാത്രിയിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു പെൺകുട്ടി പോലീസിന് നേരെ തട്ടിക്കയറുന്ന, പോലീസിനെ ചീത്ത വിളിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടു. ഇതേപോലെ എത്ര അനവധി സംഭവങ്ങൾ. ആവശ്യത്തിന് രൂപ കൊടുക്കാത്തതിന് അമ്മയെ തല്ലുന്ന മകൻ, ആവശ്യത്തിന് പൈസ കൊടുക്കാത്തതിന് അച്ഛനെ പിടിച്ച് തള്ളുകയും മറിച്ചിടുകയും അടിക്കുകയും ചെയ്യുന്ന മക്കൾ, ഇത് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിട്ടുണ്ട്. കഴിഞ്ഞൊരു 5 വർഷം കൊണ്ട് ലഹരിയുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ ഭയപ്പെടുത്തുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ചെറുപ്പക്കാർ, അതായത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇതിൽ കൂടുതലും അടിമയാവുന്നത്. 8ാം ക്ലാസ് മുതൽ മുകളിലേക്കുള്ള കൊച്ചു കുട്ടികൾ, +1 +2 വിദ്യാർത്ഥികൾ, യുവാക്കൾ, കോളേജിൽ പഠിക്കുന്ന യുവാക്കളെല്ലാം ഇന്ന് കൂടുതലും ഇതിന് അടിമയായി മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് യുവാക്കൾ മാത്രമല്ല, പെൺകുട്ടികൾ പോലും ഇതിന് അടിമയാകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ കുട്ടികൾക്ക് ഇത്രയ്ക്ക് കഞ്ചാവും LSDയും MDMA എല്ലാം എവിടെ നിന്ന് കിട്ടുന്നു? കുട്ടികൾക്ക് ഇത് മയക്കുമരുന്നാണെന്ന് അറിയാമല്ലോ, പിന്നെ ഇത് കുട്ടികൾ എങ്ങനെ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നു? പലർക്കുമുള്ള സംശയമാണ്. മനസ്സിലാക്കേണ്ട കാര്യം, കുട്ടികൾ ഉപയോഗിച്ച് തുടങ്ങുന്നത് ആദ്യം മയക്കുമരുന്നല്ല, മയക്കുമരുന്നിലേക്ക് കുട്ടികളെ നയിക്കുന്ന ഘടകങ്ങളാണ് അവർ ആദ്യം ഉപയോഗിച്ച് തുടങ്ങുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയം തന്നെ ഉപയോഗിച്ച് തുടങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു Cool Lip. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇത് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് നമ്മുടെ സ്കൂളിലും പരിസരത്തുമുള്ള പെട്ടിക്കടകൾ പോലും, ചെറിയ കടകളിൽ പോലും ഈ Cool Lip ലഭ്യമാണ്. കൂൾലിപ്പിനകത്ത് ചെറിയ ചെറിയ പാക്കറ്റുകൾ വരുന്ന ടുബാക്കോ, അതായത് പുകയിലയും പുകയിലയോടൊപ്പം തന്നെ രുചിക്ക് വേണ്ടി ചേർത്തിട്ടുള്ള വസ്തുക്കളും അഡിറ്റീവ്സ്, ഏകദേശം 28ഓളം രാസവസ്തുക്കൾ ചേർന്നിട്ടുള്ള ഈ കോമ്പിനേഷനുകളാണ്. ഇവ പുകയില പോലെ ചവയ്ക്കുകയല്ല, ഇവ കുട്ടികൾ സിഗരറ്റ് പോലെ വലിക്കുകയല്ല, ചുണ്ടിന്റെ ഉൾവശത്ത് തിരുകി വയ്ക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു യുവാവിനെ പരിചയപ്പെട്ടു. ആ യുവാവിന്റെ കയ്യിൽ ഇത് സ്റ്റോക്കുണ്ട്. ഞാൻ ചോദിച്ചത് എവിടെ നിന്ന് കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ അടുത്തുള്ള കടകളിൽ നിന്നും കിട്ടുന്നു. ഇത് നിരോധിച്ചിട്ടുള്ളതല്ലേ? ആണ്, പക്ഷേ ചെറിയൊരു വിലയ്ക്ക് ഇത് കിട്ടുന്നു. ഒരു പാക്കറ്റിനകത്ത് 10-30 പാക്കറ്റുകൾ ഉണ്ടാവും. കുട്ടികൾ ഇത് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. വീട്ടുകാരറിയത്തില്ല. കുട്ടികൾ വളരെ സൈലന്റ് ആയിട്ടിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും കാര്യം ചോദിക്കുമ്പോൾ വല്ലാണ്ട് വയലന്റ് ആകുകയോ ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ രാജ്യത്തുണ്ട്. ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതി ഇതിനെതിരെ നിയമം പാസാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇന്നത് വ്യാപകമായിട്ട് കിട്ടുന്നുണ്ട്. കൂൾലിപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ ചുണ്ടിന്റെ അടിയിൽ വയ്ക്കുന്ന ഒരു വസ്തു ആയതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് തന്നെ രക്തത്തിലേക്ക് ടുബാക്കോ, പുകയിലയുടെ പലവിധ രാസവസ്തുക്കളും വളരെ പെട്ടെന്ന് തന്നെ ഈ ചുണ്ടിന്റെ അകത്തുള്ള രക്ത ധമനികളിലൂടെ ഇത് നമ്മുടെ രക്തത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നു. ആദ്യമൊക്കെ നമ്മൾ സാധാരണ ഈ പുകയില ചവയ്ക്കുന്ന സമയത്ത് അവയ്ക്ക് വല്ലാത്തൊരു നാറ്റവും അവയ്ക്ക് വല്ലാത്തൊരു ചുവയുമുണ്ട്. ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി കൂൾലിപ്പിനകത്ത് ഏലം, കറുകപ്പട്ട പോലുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾ കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. വളരെ ചെറിയ വിലയിൽ ഏതൊരു കുട്ടികൾക്കും ഇപ്പൊ സ്കൂളിൽ പോയി ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒരു ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ കൊടുക്കുന്ന രൂപയ്ക്ക് വരെ കുട്ടികൾ ഇത് വാങ്ങി സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് അറിയാം ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന അപകടമാണെന്നറിയാം. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഇത് ശീലിപ്പിക്കുന്നത് മയക്കുമരുന്ന് അല്ലെങ്കിൽ പുകയില എന്ന രീതിക്കല്ല. കുട്ടികൾക്ക് പഠിക്കുന്നതിന് കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടുന്നതിന്, രാത്രി പെട്ടെന്ന് ഉറങ്ങിപ്പോവാതിരിക്കുന്നതിന്, സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നതിന്, പഠിത്തത്തിൽ കൂടുതൽ മാർക്ക് കിട്ടുന്നതിന് എന്നെല്ലാം പ്രലോഭിപ്പിച്ചാണ് കുട്ടികളെ ഇതിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് വ്യാപകമായി നമ്മുടെ കുട്ടികൾ ഈ Cool Lip ഉപയോഗിക്കുന്നതിന്റെ കാരണവും പലപ്പോഴും ഈ ഒരു രീതിക്കാണ്. ക്രമേണ കുട്ടികൾ ഇതിനകത്ത് അഡിക്റ്റ് ആകുമ്പോൾ സംഭവിക്കുന്നത്, ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ കുട്ടികൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത, തലപെരുപ്പ്, തലവേദന, ഉറക്കമില്ലാത്തൊരവസ്ഥയുണ്ടാവും. Cool Lip ഉപയോഗിച്ചില്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല, മലശോധനയ്ക്ക് പറ്റുന്നില്ല എന്ന് പറയുന്ന കുട്ടികളുടെ വീഡിയോസ് ഇന്ന് യൂട്യൂബിൽ, സോഷ്യൽ മീഡിയയിലുണ്ട്. ഇത്തരത്തിൽ Cool Lip പോലുള്ള വസ്തുക്കൾ വ്യാപകമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും പുകയില എന്ന് പറയുന്നത് മയക്കുമരുന്നല്ലല്ലോ, ഇത് ഉപയോഗിച്ചാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്ന പലരും ഒരുപക്ഷെ കണ്ടേക്കാം. എന്നാൽ മനസ്സിലാക്കുക, കുട്ടികൾ നേരിട്ട് മയക്കുമരുന്നിലേക്ക് പോവുകയല്ല. മയക്കുമരുന്നിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് ഈ Cool Lip പോലുള്ള വസ്തുക്കളാണ്. കുട്ടികൾ പലപ്പോഴും ഇത്തരത്തിലൊരു അഡിറ്റീവ് ഉപയോഗിച്ച് കൂൾലിപ്പിന് കുട്ടി ക്രമേണ അടിമയായി കഴിയുമ്പോൾ വളരെ എളുപ്പത്തിൽ അവരെ മറ്റു മയക്കുമരുന്നിലേക്ക് എത്തിക്കാം. എങ്ങനെയാന്ന് പറഞ്ഞുതരാം. കുട്ടികൾ ആദ്യം Cool Lip പതിവായിട്ട് ഉപയോഗിച്ച് വരുന്നു. കുട്ടികൾക്ക് അത്യാവശ്യം കിക്ക് കിട്ടുന്നു. ഒരു ദിവസം ചിലപ്പോൾ ഈ Cool Lip കിട്ടുന്നില്ല. കുട്ടികൾ ഇതിനുവേണ്ടി അന്വേഷിക്കുന്ന സമയത്ത് കടക്കാരനോ കൂട്ടുകാരനോ പറയും, എടാ നിനക്ക് കൂൾലിപ്പിനേക്കാൾ കൂടുതൽ കിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടുന്ന ഒരു സാധനമുണ്ട്, തരാം, ഉപയോഗിച്ച് നോക്കാൻ പറയും. ഈ വളരെ പെട്ടെന്ന് ഈ ഓൾറെഡി കൂൾലിപ്പിന്റെ ഈ ടുബാക്കോയുടെ പുകയിലയുടെ ഒരു അഡിക്ഷൻ കുട്ടികളുടെ ശരീരത്തിലുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് അവരുടെ തലച്ചോർ അവരെ ഈ മയക്കുമരുന്നിലേക്ക് എത്തിക്കുന്നു. ക്രമേണ കുട്ടികൾ ഈ കൂൾലിപ്പിൽ നിന്നും മയക്കുമരുന്നിലേക്ക് മാറുന്നു. പെട്ടെന്ന് തന്നെ കഞ്ചാവ് പോലുള്ള, LSD പോലുള്ള, MDMA പോലുള്ള വസ്തുക്കൾ കുട്ടികൾ ഉപയോഗിച്ചു തുടങ്ങും. ഇങ്ങനെയാണ് കുട്ടികളെ ക്രമേണ മയക്കുമരുന്നിലേക്ക് ഈ മാഫിയകൾ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുടെ പാക്കറ്റിൽ, ബാഗിനകത്ത് Cool Lip പോലുള്ള ഏതെങ്കിലും ചെറിയ പാക്കറ്റുകൾ ഉണ്ടെങ്കിൽ, മുട്ടായിയുടെ രൂപത്തിലായിരിക്കാം, ഇല്ലെങ്കിൽ Cool Lip പോലെ അവർക്ക് ബാഗിനകത്ത് ഒരുപക്ഷെ ബുക്കിനകത്ത് വരെ അവർക്ക് ഈസി ആയിട്ട് വച്ചിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മയക്ക് ലഹരി വസ്തുവാണിത്. സോ ഇത്തരത്തിലുള്ള വസ്തുക്കൾ കുട്ടികൾ ഉപയോഗിച്ചാൽ ഉറപ്പാണ് ഇന്നല്ലെങ്കിൽ നാളെ കൂൾലിപ്പിന് അടിപ്പായിട്ടുള്ള കുട്ടികൾ നാളെ അവർ മയക്കുമരുന്നിലേക്ക് എത്തും. ഇതിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്തെന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ നിരോധിച്ചിട്ടാണെങ്കിൽ പോലും നമ്മുടെ കടകളിൽ നിന്നും സപ്പോസ് ഇത് പിടിച്ചു എന്നിരിക്കട്ടെ, പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൽ ശിക്ഷാ നടപടി എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. ഇപ്പോൾ വലിയൊരു ക്വാണ്ടിറ്റി Cool Lip ഒരു കടയിൽ നിന്നും പിടിച്ചു, 30 ദിവസത്തേക്ക് അവരുടെ കട അടച്ചിടാനും 50 രൂപ പിഴയും, ഇത്രയും മാത്രമേ ഉള്ളൂ. മറ്റൊരു ശിക്ഷ അവർക്ക് ഈ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇല്ല. ഇനി മയക്കുമരുന്ന് പിടിച്ചെന്നിരിക്കട്ടെ, ഇപ്പോൾ കഞ്ചാവ് പിടിച്ചെന്നിരിക്കട്ടെ, കഞ്ചാവ് 1 കിലോയ്ക്ക് അടുത്ത് വരെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും, ചെറിയ ഒരു പെനാൽറ്റി നിങ്ങൾ അടച്ചാൽ മതി എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. അതായത് നിയമത്തിൽ ഇന്ന് മയക്കുമരുന്നിന് ഒരുപാട് ലൂപ്പ് ഹോളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഈ നിയമം മാറി വളരെ ശക്തമായിട്ടുള്ള ഒരു നിയമ നടപടി ഉണ്ടായാൽ മാത്രമേ ഇത്തരത്തിൽ Cool Lip, ഹാൻസ് അല്ലെങ്കിൽ മറ്റത്തരത്തിൽ ഈ പലതരത്തിലുള്ള പാക്കുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ മയക്കുമരുന്നുകൾ ഇവ വ്യാപകമായി നിരോധിക്കുകയാണെങ്കിൽ പോലും കടകൾ കിട്ടുന്നത് കർശനമായി ഉപയോഗിക്കാൻ ആൾക്കാർ പേടിക്കത്തുള്ളൂ. ഇത്തരം നിയമങ്ങൾ വന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികളെ നമുക്കിതിൽ നിന്നും സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇന്നിപ്പോൾ ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നാളെ ഒരു സമയത്ത് ഇത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, ആൺകുട്ടികൾ പെൺകുട്ടികൾ വ്യത്യാസമല്ല കേട്ടോ, ഇവർ വ്യാപകമായി ഇത് ഉപയോഗിച്ചു എന്ന് വരാം. നമ്മൾ നിസ്സഹായരായി ഇത് നോക്കി നിന്നു എന്ന് വരാം. ഇനി സപ്പോസ് നിങ്ങളുടെ വീട്ടില് ഒരു കുട്ടി ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നിരിക്കട്ടെ, അയ്യോ ഇത് ആരും അറിയരുത്, അറിയാതെ മൂടി വെക്കണമെന്ന് വിചാരിക്കുന്ന കാര്യമില്ല. ഇത് നമുക്ക് സമൂഹത്തിൽ അല്ലെങ്കിൽ പബ്ലിക് ഡൊമൈനിൽ ഇത് അറിയാതെ തന്നെ കുട്ടികളെ രക്ഷിക്കാൻ സാധിക്കും. നിങ്ങളുടെ അടുത്തുള്ള സർക്കാർ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള കൗൺസിലേഴ്സ്, ഡി അഡിക്ഷൻ സെന്റേഴ്സ് വഴിക്ക് വളരെ എളുപ്പത്തിന് ഇത് മാറ്റിയെടുക്കാം. കുട്ടികളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, കൂടുതലായി ചികിത്സ നൽകേണ്ട കാര്യമില്ല. ലളിതമായിട്ടുള്ള കൗൺസിലിംഗ് വഴിയും അതേപോലെ ലളിതമായിട്ടുള്ള മരുന്നുകൾ വഴിയും കുട്ടികളെ ഇത്തരത്തിൽ Cool Lip പോലുള്ള അല്ലെങ്കിൽ ഹാൻഡ്സ് പോലുള്ള മയക്കുമരുന്നുകളിൽ നിന്ന് അവരെ രക്ഷിക്കാനായിട്ട് സാധിക്കും. ദയവ് ചെയ്ത് ഇത് കാണുന്ന എല്ലാ മാതാപിതാക്കളും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ അവരെ ഈ വിഷയത്തിനെ കുറിച്ച് ബോധവൽക്കരിക്കുക. ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകളിൽ നിന്നും യാതൊരു കാരണവശാലും, അതായത് പഠിക്കാനുള്ള ഒരു സ്റ്റിമുലേഷൻ, ഉറക്കം വരാതെ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണർന്നിരിക്കാനുള്ള ഒരു സ്റ്റിമുലന്റ് എന്ന രീതിക്കോ, ഇല്ലെങ്കിൽ കൂടുതൽ സ്റ്റാമിന കിട്ടുന്നതിനുള്ള പലതരം ഗുളികകളെന്നോ അല്ലെങ്കിൽ അതിനുള്ള മരുന്നെന്നോ നമുക്ക് വായ്ക്കടിയിൽ വെക്കുന്ന സ്റ്റിമുലന്റ് എന്നോ രീതിക്ക് നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ പ്രലോഭിപ്പിച്ചിരുന്നാലോ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുള്ള പെൺകുട്ടികൾ തന്നെ ഇത് തന്നിരുന്നാലോ ഇതിനെ ഒന്ന് ട്രൈ ചെയ്യാനോ ഉപയോഗിക്കുകയോ ചെയ്യരുത്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിലുള്ള പല തരത്തിലുള്ള മയക്കുമരുന്നുകളാണെന്ന് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെ ബോധവൽക്കരിക്കുക. കുട്ടികളുടെ സുഹൃത്തുക്കൾ ഏത് തരത്തിലുള്ളവരാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ ഇത്തരത്തിൽ Cool Lip പോലെ വളരെ സുലഭമായിട്ടുള്ള ഈ മയക്കുമരുന്നിന്റെ തുടക്കങ്ങൾ നമുക്ക് തടയാനായിട്ട് പറ്റത്തുള്ളൂ. ദയവ് ചെയ്ത് എല്ലാ മാതാപിതാക്കളുടെ അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. എല്ലാവരെയും ഇതിന്റെ അപകടത്തിനെ കുറിച്ച് ബോധവൽക്കരിക്കുക. നമുക്ക് കഞ്ചാവ് പോലുള്ള വലിയ വലിയ മയക്കുമരുന്നുകൾ മാത്രമല്ല, Cool Lip, ഹാൻഡ്സ് പോലുള്ള ചെറിയ ചെറിയ മയക്കുവെടികളെയും നിരോധിക്കേണ്ടത് അത്യാവശ്യമാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.